The ജേർണലിസ്റ്റിലേക്ക്. BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran നയിക്കുന്ന കേരള പദയാത്ര ദയനീയ പരാജയമെന്ന വിലയിരുത്തൽ. കാസർഗോഡ് നിന്ന് ആരംഭിച്ച് അഞ്ചാം ദിനം ആറ്റിങ്ങലിൽ അതിവേഗം ഓടിയെത്തിയിട്ടും കാര്യമായ ഒരു ചലനവും ഉണ്ടാക്കാൻ K സുരേന്ദ്രന്റെ യാത്രയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് BJP അനുഭാവികളും അണികളും വിലയിരുത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരളത്തിൽ BJPയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുക, സ്വീകാര്യത വർദ്ധിപ്പിക്കുക, BJPയുടെ ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, അതുപോലെ തന്നെ മോദി കാ ഗ്യാരണ്ടി എന്നൊരു ഹാഷ്ടാഗ് കേരളത്തിലെമ്പാടും പ്രചരിപ്പിക്കുക തുടങ്ങി നിരവധി ലക്ഷ്യങ്ങളുമായാണ് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran നയിക്കുന്ന കേരള പദയാത്ര കാസർഗോഡ് നിന്ന് ആരംഭിച്ചത്. കാസർഗോഡ് നിന്ന് തുടങ്ങി കണ്ണൂരിലെത്തിയപ്പോൾ സുരേഷ് ഗോപി അടക്കമുള്ള പ്രമുഖർ ഇതോടൊപ്പം ചേർന്നു. അതിനുശേഷം വയനാട്, പിന്നെ തൃശ്ശൂർ, അങ്ങനെ അഞ്ചാം ദിവസം ആറ്റിങ്ങലിലേക്ക് അതിവേഗത്തിൽ തന്നെ ഈ യാത്രയെത്തി. ഒരുപക്ഷെ BJP സംസ്ഥാന അധ്യക്ഷൻ കേരളത്തിൽ നടത്തുന്ന പദയാത്രയിൽ ഏറ്റവും വേഗത്തിൽ പൂർത്തീകരിക്കാൻ പോകുന്ന ഒരു യാത്രയായിരിക്കും ഇപ്പോൾ സുരേന്ദ്രൻ നടത്തുന്ന ഈ യാത്ര. എ ക്ലാസ് മണ്ഡലങ്ങളായി BJP കണക്കുകൂട്ടുന്ന മണ്ഡലങ്ങളിലൂടെ മാത്രം ഒരു ഓട്ടപ്രദക്ഷിണമാണ് സുരേന്ദ്രൻ ലക്ഷ്യം വെച്ചത് എങ്കിലും ഈ ഒരു യാത്ര കൊണ്ട് ഒരു നേട്ടവും BJPക്ക് ഉണ്ടായിട്ടില്ല എന്നു തന്നെയാണ് നേതൃത്വത്തിന്റെ ഇപ്പോഴത്തെ വിലയിരുത്തൽ. അണികളും അനുഭാവികളുമൊക്കെ ഈ യാത്രയ്ക്ക് വേണ്ട പ്രാധാന്യം നൽകിയിട്ടില്ല എന്നും ഈ യാത്ര കൊണ്ട് BJPയുടെ വോട്ട് വർദ്ധിപ്പിക്കുന്ന വിധത്തിൽ ഒന്നും തന്നെ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നില്ല എന്നും BJPക്ക് കേരളത്തിൽ സ്വപ്നം കാണാൻ പോലും സാധ്യതയില്ല എന്നും ഈ യാത്ര തുടങ്ങി ഇത്രയെത്തിയപ്പോഴേക്കും BJP നേതൃത്വത്തിന് വ്യക്തമായി. എന്ന് വെച്ചാൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവം കൊണ്ട് എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ട് എന്ന് പറയാം എന്നല്ലാതെ മറ്റൊരു മണ്ഡലത്തിലും കേരളത്തിലെവിടെയും BJPക്ക് ഒരു സാധ്യതയുമില്ല എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാകുന്ന വിധത്തിൽ, അല്ലെങ്കിൽ അതിൻ്റെ സൂചനകൾ കൃത്യമായി ലഭ്യമാകുന്ന വിധത്തിൽ തന്നെയാണ് ഈ യാത്രയുടെ ഇപ്പോഴുള്ള പോക്ക്. K Surendran എന്ന BJPയുടെ സംസ്ഥാന അധ്യക്ഷന്റെ ഫേസ്ബുക്ക് പേജ് വെറുതെ ഒന്ന് പരിശോധിക്കുക. ഏറ്റവും ഒടുവിൽ അദ്ദേഹം ഇട്ടത് 21 മണിക്കൂർ മുമ്പ് അല്ലെങ്കിൽ 24 മണിക്കൂർ മുമ്പിട്ട പോസ്റ്റ്, ആറ്റിങ്ങലിൽ കേരള പദയാത്ര എത്തിയപ്പോഴുള്ള ദൃശ്യങ്ങൾ എന്ന മട്ടിൽ ചില ഫോട്ടോസും ദൃശ്യങ്ങളുമൊക്കെ നൽകിയിട്ടുണ്ട്. 1000 ലൈക്ക് പോലും ഈ ഫോട്ടോയ്ക്ക് 24 മണിക്കൂറായി ലഭിച്ചിട്ടില്ല. അതേസമയം ശ്രീജിത്ത് പണിക്കരെ പോലെയുള്ള അല്ലെങ്കിൽ BJPക്ക് വേണ്ടി അധര വ്യായാമം നടത്തുന്ന നിരവധി ആളുകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പിണറായി വിജയനെതിരെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെതിരെയും ഒക്കെ നടത്തുന്ന പരാമർശങ്ങൾ, അത് സോഷ്യൽ മീഡിയയിൽ ഇതേ പ്ലാറ്റ്ഫോമായ ഫേസ്ബുക്കിൽ ഉണ്ടാക്കുന്ന തരംഗം, അത് നിങ്ങളൊന്ന് പരിശോധിക്കുക. അതായത് BJP എന്ന പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ഒരു യാത്ര നടത്തിയിട്ട് ആ യാത്രയുടെ ഫോട്ടോയും വീഡിയോയും അദ്ദേഹം വളരെ ആത്മാഭിമാനത്തോടു കൂടി തന്നെ തൻ്റെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിട്ട് അത് കാണാൻ അണികളോ അനുഭാവികളോ ആരും വരുന്നില്ല. ഒന്ന് ലൈക്ക് ചെയ്യാൻ പോലും ആളുകൾ തയ്യാറാകുന്നില്ല. അതേ BJP അനുഭാവികളും അണികളും ഇപ്പുറത്ത് ശ്രീജിത്ത് പണിക്കാരെ പോലെയുള്ള ഒരുപാട് ആളുകളുണ്ടല്ലോ, അത്തരം BJPയുടെ സോഷ്യൽ മീഡിയയിൽ സജീവമായി നിൽക്കുന്ന പലരുടെയും ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ചുള്ള പോസ്റ്റുകൾക്കൊപ്പം എല്ലാ പിന്തുണയും കൊടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം BJP സംസ്ഥാന അധ്യക്ഷനെ അണികളോ അനുഭാവികളോ ഗൗനിക്കുന്നില്ല, അല്ലെങ്കിൽ ഈ യാത്രയെ അവർ പുച്ഛിച്ച് കാണുന്നു, അല്ലെങ്കിൽ വില കുറച്ച് കാണുന്നു എന്നു തന്നെയാണ്. ഇത് BJP സംസ്ഥാന അധ്യക്ഷനും സംഘത്തിനും ഉണ്ടാക്കുന്ന നെഗറ്റീവ് ഇമ്പാക്റ്റ് അത് വളരെ വലുതായിരിക്കും. കാരണം ഈ യാത്ര, ഇങ്ങനെ ഒരു യാത്ര കടന്നു പോകുന്നുണ്ട് എന്ന് പോലും മാധ്യമങ്ങളിലൂടെ പോലും അല്ലെങ്കിൽ BJPയുടെയോ സംഘപരിവാറിൻ്റെയോ ഒക്കെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിലൂടെയോ പോലും ആളുകളിലേക്ക് എത്തിക്കാൻ BJP ദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ ഒരു സംഘടനാ സംവിധാനമുള്ള BJP എങ്ങനെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യവും ഇവിടെ ഉയരുകയാണ്. കേരളത്തിന്റെ ചുമതലയുണ്ടായിരുന്ന പ്രകാശ് ജാവദേക്കർ അടക്കമുള്ള ദേശീയ നേതാക്കൾ ഈ യാത്രയിൽ എമ്പാടുമുണ്ട്. കുമ്മനം രാജശേഖരൻ, VV Rajesh തുടങ്ങിയ പല സോഷ്യൽ മീഡിയയിലും ചാനൽ ചർച്ചകളിലുമൊക്കെ പ്രമുഖരായിട്ടുള്ള പല ആളുകളും ഈ യാത്രയിൽ പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ അതൊരു തരംഗമാക്കി മാറ്റാൻ BJPക്കാർക്കിടയിലെങ്കിലും ഒരു ആവേശമാക്കി മാറ്റാൻ ഈ യാത്രയെ അത്തരത്തിൽ മാറ്റിയെടുക്കാൻ കേരള BJPക്ക് കഴിഞ്ഞിട്ടില്ല. ഇത് കേരള BJP നേതൃത്വത്തിൻ്റെ, K സുരേന്ദ്രൻ്റെ ഔദ്യോഗിക വിഭാഗത്തിൻ്റെ ഒക്കെ വലിയ പരാജയം എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്ന് മാത്രമല്ല, BJPക്കുള്ളിൽ ഇപ്പോഴും വിഭാഗീയത ശക്തമാണ് എന്നതിൻ്റെ വ്യക്തമായ തെളിവുമാണ്. കാരണം വിഭാഗീയത ഇല്ലായിരുന്നുവെങ്കിൽ BJP ഒറ്റക്കെട്ടായി നിന്ന് ഈ യാത്രയെ സോഷ്യൽ മീഡിയയിലൂടെ അടക്കം ചാനലുകളിലൂടെ അടക്കമൊക്കെ ഒരു വലിയ സംഭവമാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുമായിരുന്നു. പക്ഷേ ഇവിടെ ബോധപൂർവം സോഷ്യൽ മീഡിയയിൽ നല്ല റീച്ചുള്ള BJP നേതാക്കൾ ഈ യാത്രയെ തിരിഞ്ഞു നോക്കുന്നില്ല. സുരേന്ദ്രന് സോഷ്യൽ മീഡിയയിൽ വേണ്ട പിന്തുണ അണികളോ അനുഭാവികളോ പ്രധാനപ്പെട്ട നേതാക്കളോ നൽകുന്നില്ല. ഇതിൻ്റെ അർത്ഥം BJPയിൽ ശക്തമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വലിയ ആഭ്യന്തര പ്രശ്നങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്, തമ്മിലടി നിലനിൽക്കുന്നുണ്ട്, വളരാൻ അങ്ങോട്ടും ഇങ്ങോട്ടും അനുവദിക്കാത്ത വിധത്തിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്നതിനപ്പുറം കേരളത്തിൽ ഇത്തവണയും BJPക്ക് ഒരു സാധ്യതയും വേണ്ടതില്ല എന്നത് തന്നെയാണ്. ഇതാണ് ട്രെൻഡെങ്കിൽ സുരേഷ് ഗോപിയുടെ തൃശ്ശൂരിലെ ഭാവി പോലും അപകടത്തിലാകും. BJP അങ്ങോട്ടും ഇങ്ങോട്ടും ആഭ്യന്തര പ്രശ്നങ്ങളാൽ കലുഷിതമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ സുരേഷ് ഗോപിയല്ല ആര് നിന്നാലും, തൃശ്ശൂരല്ല എവിടെ നിന്നാലും ജയിക്കാനും പോകുന്നില്ല. തമ്മിൽ തല്ലി തോൽപ്പിക്കുക തന്നെ ചെയ്യും BJP എന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ് ഈ കേരള പദയാത്ര എന്ന് പറയുന്ന BJP സംസ്ഥാന അധ്യക്ഷൻ നയിക്കുന്ന ഈ യാത്ര ഒരു ദയനീയ പരാജയമായി മാറുന്നതിലൂടെ തെളിയുന്നത്.